ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു പകൽക്കാലം മുഴുവൻ ചെയ്ത അത്ഭുതമായിട്ട് നന്ദി ഈ ഒരു സന്ധ്യയുടെ യാമത്തിലായിരിക്കാം. ദൈവം വരാമായിരുന്ന എല്ലാ അനർത്ഥങ്ങളിൽ നിന്ന് നമ്മളെ കാത്തു ഒരു ദിവസം കൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനും ദൈവത്തെ മഹത്വ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കായിട്ട് നന്ദി. ആവശ്യങ്ങളും ആവശ്യമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രതീക്ഷകളോടുകൂടി പഠനകാലം കഴിഞ്ഞുകൂടുന്ന കുട്ടികളുണ്ട്. പഠനത്തിൻ്റെ എല്ലാ വേളകളിലും പഠനത്തിൽ പിന്നോക്കമാണെന്നുള്ള ചിന്തയോടുകൂടി മനസ്സ് വ്യാകുലപ്പെട്ടുകൊണ്ട് പല പരീക്ഷകളിലും മുൻപോട്ട് ജയിക്കാൻ സാധിക്കാതെ പല വിഷയങ്ങളിലും മാർക്ക് കുറഞ്ഞു കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ മാനസികമായുള്ള മാറ്റുന്നതിനായിട്ട് യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം നമുക്ക് വായിക്കാം. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭർസിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് ഈ വചനത്തിലൂടെ, ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ, നമുക്ക് ബുദ്ധിപരമായിട്ട് കുറവുണ്ടെന്ന് തോന്നിയാൽ, പഠിക്കുന്നത് ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന് തോന്നിയാൽ ദൈവത്തോട് ഈ വചനം ഒരു നമ്മളെക്കൊണ്ട് കഴിയുന്ന അത്ര തവണ എഴുതി ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനം പ്രാപിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ദൈവം വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥനകൾക്ക് മറുപടി തരും. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭർസിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. ഈ വചനത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ സാധിക്കണം. ഓരോ ജീവിതവും വിലപ്പെട്ട മുത്തുകളാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലെ അതിശ്രേഷ്ഠമായുള്ള വചനത്തിന് കീഴിൽ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ ദൈവജ്ഞാനം നൽകുക തന്നെ ചെയ്യും. ശലോമോന് നൽകിയിരിക്കുന്ന ജ്ഞാനം നൽകി നമ്മയും അനുഗ്രഹിക്കും. പ്രയാസപ്പെടാതെ, ആശങ്കകളില്ലാതെ പ്രാർത്ഥനയിലേക്ക് നമ്മുടെ വിഷയങ്ങളെ സമർപ്പിക്കേണ്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. പ്രാർത്ഥനയോടുകൂടി വിശ്വാസത്തോടുകൂടി ഈ വചനം ഏറ്റെടുക്കാൻ സാധിക്കുമെങ്കിൽ ഈ നാളുകളിൽ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിന്മേൽ ദൈവം അത്ഭുതകരമായി വിടുതൽ നൽകും. പരീക്ഷകൾ, വിവിധ പരീക്ഷകൾ എഴുതുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. SSLC പരീക്ഷയുടെ വിജയത്തിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, +2 പരീക്ഷയുടെ വിജയത്തിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ഡിഗ്രി പരീക്ഷ, PG പരീക്ഷ, CA പരീക്ഷ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരീക്ഷകളിൽ ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ, അതിൻ്റെ വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ, അത് ചില വിഷയങ്ങളൊക്കെ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് തയ്യാറാകുമ്പോൾ മറന്നു ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ വിടുവിക്കും. ഈ വചനം നിങ്ങൾ എഴുതുക തന്നെ ചെയ്യണം. വചനത്തിനല്ലാതെ നമ്മെ വിടുവിക്കാൻ ശക്തമായിട്ടുള്ള മറ്റൊരു മാർഗവുമില്ല. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഓരോ അനുഭവങ്ങളും ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾക്കനുസരിച്ച് നന്ദിയോടുകൂടി സ്തോത്രത്തോടുകൂടി ദൈവസന്നിധിയിലായിരിക്കുവാൻ നമുക്ക് കഴിയണം. ഇത്രയും നാൾ ഈ ഒരു സമയം വരെയും നമ്മളെ പരിപാലിച്ച ദൈവം ഇനിയും നടത്താൻ വിശ്വസ്തനാണ്. തക്ക സമയത്ത് നമ്മെ ദൈവം ഉയർത്തുക തന്നെ ചെയ്യും. ആമേൻ.